ഒളിച്ചോടിയതാണെന്നുള്ളതല്ല, അങ്ങനെ രാജിവെക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അടിവരയിട്ട് പറയുന്നു. ആരും ആവാം. ഈ അഞ്ഞൂറ്റ് അഞ്ഞൂറ്റാറ് പേരിൽ ആർക്കും പ്രസിഡൻ്റ് ആവാം.
ഇത്തരത്തിലൊരു ഇത്തരത്തിൽ
ഇന്ന് നല്ലത്. ഇനിയിപ്പോൾ ഏതായാലും ഇലക്ഷൻ നടന്ന് പുതിയ ഭരണസമിതി വരട്ടെ.
സമിതി തന്നെ പിരിച്ചുവിട്ടു. ആരോ ഒരാളല്ലെങ്കിൽ ആർ ആർക്കോ എതിരെ ഉയർന്ന ആരോപണങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഒരു ഭരണസമിതി മുഴുവൻ രാജിവെക്കുന്നത് ശരിയാണോ?
രാജിവെക്കേണ്ട കാര്യമില്ല,
ഇത് അമ്മയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കുമോ?
പ്രതിസന്ധിയിലാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് മാസം കൊണ്ട് വീണ്ടും ഇലക്ഷൻ നടക്കുന്നല്ലേ പറയുന്നത്. അപ്പോൾ പ്രതിസന്ധി ഉണ്ടാവില്ല. അതുവരെ ഈ കമ്മിറ്റി തുടരും താൽക്കാലികമായി. രാജിവെക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം.
അതായത് കൂട്ടരാജി ആവശ്യമില്ലായിരുന്നു.
ഇല്ല, ഒരാവശ്യമില്ല.
പിന്നെന്താണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്?
അത് അവരോട് തന്നെ ചോദിക്കണം. ആ എടുത്ത കമ്മിറ്റിക്കേ പറയാൻ പറ്റും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അങ്ങനെ എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പിലൂടെ വന്ന കമ്മിറ്റിയല്ലേ, തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയല്ലേ. അപ്പോൾ സ്വാഭാവികമായും അത് തുടരുന്നതായിരിക്കും നല്ലത്, തുടരുന്നതായിരുന്നു നല്ലത്. ഇനിയിപ്പോൾ ഏതായാലും ഇലക്ഷൻ നടന്ന് പുതിയ ഭരണസമിതി വരട്ടെ.
ജഗദീഷ് പ്രസിഡന്റാവുമോ?
അത് പറയാൻ പറ്റില്ല. അതിപ്പോൾ ജനറൽ ബോഡിയല്ലേ തീരുമാനിക്കേണ്ടത്. ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആവാം,
എന്നാലും അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
ആരും ആവാം. ഈ അഞ്ഞൂറ്റ് അഞ്ഞൂറ്റാറ് പേരിൽ ആർക്കും പ്രസിഡൻ്റ് ആവാം, ആരും ആവാം. ഈ അഞ്ഞൂറ്റ് അഞ്ഞൂറ്റാറ് പേരിൽ ആർക്കും പ്രസിഡൻ്റ് ആവാം.
ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ടോ?
ഒരു നീക്കവും ഇപ്പം നിങ്ങൾ ചോദിച്ചിട്ട് ഞാൻ അറിഞ്ഞത് ഒരു നീക്കവുമില്ല.
ശരി.
ഓക്കെ.
ഈ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഒളിച്ചോടി ഒരു ഒളിച്ചോട്ടമാണോ ഈ ഒരു രാജിയുടെ പിന്നിൽ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ ഒളി പോകേണ്ട കാര്യമില്ല. അതിന് ഒളിച്ചോടിയതാണെന്നുള്ളതല്ല, അങ്ങനെ രാജിവെക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അടിവരയിട്ട് പറയുന്നു. അതിൽ ഒളിച്ചോടിയതാണോ ഒളിക്കാതെ ഓടിയതാണോ എന്നുള്ള അഭിപ്രായമല്ല. അങ്ങനെ പോകേണ്ട കാര്യം ഉണ്ടായിട്ടില്ല, രാജിവെക്കേണ്ട കാര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ആയി അതിൽ. അത് നിങ്ങൾക്ക് പിന്നെ എങ്ങനെ വേണമെങ്കിലും ഓക്കെ.